ജി എസ് ടി കൌൺസിലിന്റെ അടുത്ത യോഗം ഓഗസ്റ്റിൽ നടക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. നേരത്തെ നടന്ന ജി എസ് ടി കൌൺസിലിന്റെ യോഗത്തിൽ ഇന്ത്യൻ റെയിൽവേ നൽകുന്ന പ്രത്യേക സേവനങ്ങൾക്കും റെയിൽവേക്ക് ഉള്ളിലെ ഇടപാടുകൾക്കും ഇളവ് നിർദ്ദേശിച്ചിരുന്നു. പ്ലാറ്റ്ഫോം ടിക്കറ്റ് സേവനങ്ങളായ വെയിറ്റിംഗ് റൂമുകൾ, ക്ലോക്ക് റൂം സൌകര്യങ്ങൾ മുതലായവ നിലവിൽ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
Services provided by Indian Railways to the common man. Sale of platform tickets, facility of retiring rooms, waiting rooms, cloakroom services, battery operated car services are being exempted from G S T. Further intra-railway supplies are also being exempted. The other, which is very important,
നികുതിദായകർക്ക് ആശ്വാസം നൽകുന്ന നിരവധി തീരുമാനങ്ങളാണ് കൌൺസിൽ യോഗത്തിൽ കൈക്കൊണ്ടതെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു.
service by way of hostel accommodation is presently not exempt,
ഇതിനു പുറമെ വ്യാപാരം സുഗമമാക്കുന്നതിനും കച്ചവടങ്ങൾക്കും വ്യക്തികൾക്കും ജി എസ് ടി നടപടികൾ ലളിതമാക്കുന്നതിനുമുള്ള നടപടികളും യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്.
which are being provided for students if they are.